ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ രാവിലെ ഇതാ അപ്പവും കടലക്കറിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മമ്മി രാവിലെ അപ്പവും കടലക്കറിയും ഉണ്ടാക്കി തന്നു. ഈ കടലക്കറിക്കകത്ത് മമ്മി തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിലരൊക്കെ തക്കാളി ഇടും, ചിലരൊന്നും തക്കാളി ഇടത്തില്ല. കോഴിക്കോട് മിക്ക കറികളിലും തക്കാളി ഇടാറുണ്ട്. മീൻകറിയിൽ വരെ തക്കാളി ഇടാ ഇടുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ കടലക്കറിയും അപ്പം കഴിക്കുവാണ്. ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, കുറച്ച് കട്ടിപ്പണികളുണ്ട്. അപ്പം കഴിച്ചിട്ട് അത് സ്റ്റാർട്ട് ചെയ്യണം. അപ്പം എന്താ പരിപാടി എന്ന് കാണിച്ചു തരാം.
ഉണ്ട് കുറച്ച് കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്, അതൊന്ന് തോരൻ വെക്കണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെക്കാല്ലേ ഫോണ്. അയ്യോ, ഫോണ് വെച്ച കുപ്പി മറിഞ്ഞു പോയി. നല്ല അടിപൊളി കോവയ്ക്ക. പഴുത്ത കോവയ്ക്കാണെങ്കിൽ രസം ഉണ്ടാവില്ല. ഇത് പച്ച കോവയ്ക്ക, നല്ല രസമുണ്ട്. ഇവിടെ ഉണ്ടായതാണ്, അതായത് മേടിച്ചതൊന്നുമല്ല. അതുകൊണ്ട് നല്ല അടിപൊളി കോവയ്ക്കയാണ്. അപ്പോൾ ഇതൊന്ന് തോരൻ വെക്കണം. ഞാൻ മറ്റേ തേങ്ങ ഇട്ടിട്ടാട്ടോ തോരൻ വെക്കുന്നത്. ഇതിൻ്റെ മെഴുക്ക് പുരട്ടി ആദ്യക്കൂട്ടന് ഭയങ്കര ഇഷ്ടമാണ്. തോരൻ വെച്ചാലും അവൻ കൂട്ടും, പക്ഷെ മെഴുക്കുപുരട്ടിയാണ് ഒന്നുകൂടി ഇഷ്ടം. തന്നെ വാരി തിന്നോളും. തോരനാണെങ്കിൽ നമ്മൾ വാരി കൊടുക്കണം, പക്ഷെ മെഴുക്കുപുരട്ടി തന്നെ തിന്നോളും കേട്ടോ. നല്ല പച്ച കോവയ്ക്കായതുകൊണ്ട് നല്ല രുചിയായിരിക്കും. പഴുത്തത് വലിയ രസം ഉണ്ടാവില്ല. കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് പഴുത്തല്ലേ കിട്ടുള്ളൂ. പക്ഷേ നമുക്ക് വീട്ടിലായതുകൊണ്ട് നല്ല പച്ച കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് തോരൻ വെക്കട്ടെ.
അപ്പോൾ നമ്മുടെ കോവയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് എല്ലാ തോരനിലും മഞ്ഞൾ പൊടി ഇടണമെന്ന് ഒരു പ്രത്യേക നിർബന്ധമുണ്ട്, അതുകൊണ്ടാണ് ഇത് മഞ്ഞിച്ചിരിക്കുന്നത്. ഹായ്, അപ്പം ഇന്ന് കുറച്ച് പരിപാടികളുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള സാധനം ഞാനിതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതായത്. അപ്പം ഞാൻ കുറച്ച് കളനാശിനി അടിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെയൊക്കെ കുറേ കാട് കയറി കിടക്കുവാണ്. വഴിയിലും പോകുന്ന വഴിയിലും പിന്നെ മുറ്റത്തൊക്കെ കുറച്ച് കാടുണ്ട്. അപ്പം അതൊക്കെ കളനാശിനി അടിച്ച് കരിച്ച് കളയാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇന്നലെ ഞാൻ പുറത്ത് പോയപ്പോൾ കളനാശിനി മേടിച്ചുകൊണ്ട് വന്നു. പമ്പ് ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പമ്പിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയത്തില്ല. ഇതിങ്ങനെ ഈ ഹാൻഡിലുള്ള ടൈപ്പ് പമ്പാണ്. അതിങ്ങനെ അടിച്ചിട്ട് അടിക്കുക എന്നൊക്കെ പറയുന്ന കേട്ടു. അതെങ്ങനെയാണെന്നുള്ളത് കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ച് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. നമ്മുടെ അവിടെ വീട്ടിലെ പമ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറണ്ടേ കുത്തുന്ന സ്വിച്ച് ഇട്ടാൽ മതി, അത് ഇങ്ങനെ സ്പ്രേ ചെയ്യുമ്പോൾ സ്പ്രേ ആയിക്കോളും. പക്ഷേ ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ അതൊന്ന് പ്രവർത്തിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നോക്കണം. പിന്നെ അതുപോലെ തന്നെ ഞാൻ പോവാനുള്ള ടിക്കറ്റെല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ട്. ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്ന രാത്രി പന്ത്രണ്ട് മണിക്കാണ്. അതാണൊരു വിഷയം. കാരണം രാവിലെ ആറേ കാലാവുമ്പം അവിടെ എത്തും. ഇവിടുന്ന് പന്ത്രണ്ട് മണിക്ക് കോഴിക്കോട് നിന്ന് പുറപ്പെടും. അപ്പം കറക്റ്റ് ആറ് ആറര മണിക്കൂർ മതി ശരിക്കും പറഞ്ഞാൽ ബസ്സിനൊക്കെ.
അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്. ബസ്സിന് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ യാത്ര സുഖമാണെന്ന് തോന്നുന്നു. കാരണം നമുക്ക് കയറിയിരുന്ന് രാത്രിയൊക്കെ ആകുമ്പോൾ ഉറങ്ങിയാൽ മതി. ഉറങ്ങി ഒരു ഉറക്കം കഴിഞ്ഞ് എണീക്കുമ്പോഴേക്കും കുറേ ദൂരം എത്തിയിട്ടുണ്ടാവും. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സൗകര്യത്തിന് നിർത്തി നിർത്തി പോരാൻ, അപ്പം നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ നിർത്തി ഇറങ്ങി നിൽക്കാനോ ഒന്നും പറ്റത്തില്ല. പിന്നെ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോരുന്നതും റിസ്ക്കായിരിക്കും. കാരണം അവർക്ക് യൂറിൻ പാസ് ചെയ്യാനും അപ്പിയിടാനും കുറുക്ക് കൊടുക്കാനും ഒക്കെ ഉണ്ടാകും. രാത്രിയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ രാത്രി കിടന്ന് കാറിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ ബസ്സിലിരിക്കുന്നവർക്ക് അസൗകര്യമായി പോകും. ചെറിയ കുഞ്ഞുങ്ങളെ കൊണ്ട്. കുറച്ചൊക്കെ വലുതായാൽ കുഴപ്പമില്ല. അത്രയ്ക്കുള്ളൂ ചെറിയൊരു ബുദ്ധിമുട്ടുകൾ. അല്ലാതെ ബസ്സിന് വരുന്ന യാ ഇതായിരിക്കും കൂടുതലും നല്ലതെന്ന് എനിക്ക് തോന്നി. പിന്നെ ഈ രാത്രി ഒറ്റയ്ക്കൊക്കെ വരുമ്പോൾ ഈ രാത്രി പ്രശ്നങ്ങളും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ അതും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇവിടുന്ന് രാത്രി പന്ത്രണ്ട് മണിക്കായതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഒമ്പതരയൊക്കെ ആവുമ്പം ഇറങ്ങണം. കാരണം ഇവിടുന്ന് ഇറങ്ങി അടിവാരം എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്ന് അവിടുന്ന് കോഴിക്കോടിനുള്ള ബസ്സിന് കയറി കോഴിക്കോട് ചെന്ന് ഇറങ്ങിയിട്ട് വേണം ഈ ബസ്സിന് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ടൈം കണക്കാക്കിയിട്ടാണ് ഞാൻ ഒമ്പതര എന്ന് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ Kozhikode K S R T C സ്റ്റാൻഡിൽ നിന്നല്ല, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നാണ് ഈ ബസ് എടുക്കുന്നത്. എനിക്ക് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഞാൻ കണ്ടിട്ടുണ്ട്, ഇറങ്ങിയിട്ടുമുണ്ട്. പക്ഷേ ഞാൻ കൂ ഒരു തവണയേ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പോയിട്ടുള്ളൂ. ഞാൻ ഇതിന് മുന്നേ കോഴിക്കോടാണ് നിന്നിരുന്നത്, കോഴിക്കോട് കാര്യമാണെന്ന് പറഞ്ഞാൽ പോലും K S R T C bus സ്റ്റാൻഡിലാണ് കൂടുതലും എനിക്ക് പോവേണ്ടതായിട്ടും ബസ്സിൽ കയറേണ്ടതായിട്ടൊക്കെ വന്നിട്ടുള്ളൂ. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഞാൻ ഇതുവരെ കയറിയിട്ടുമില്ല, പോയിട്ടുമില്ല. അപ്പം അതിൻ്റേതായ, അതായത് ആ ഏരിയ അവിടെ കുറേ ഉണ്ട്, ഏരിയ കുറേ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ബസ് കറക്റ്റ് എവിടെയാണ് നിർത്തുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പം ആ ടൈമൊക്കെ ആകുമ്പോഴേക്ക് അവരെ വിളിച്ചാൽ ചോദിച്ച് ആൾക്കാരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വേണം അവിടെ പോയി നിൽക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ ബസ്സിൽ കയറി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെയാണ്. രാവിലെ ആറേ കാലാകുമ്പം ചെറുതോണിയിലെത്തുന്ന ബസ്സാണ്. ചെറുതോണിയിലാണ് ഞാൻ ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. കട്ടപ്പനയ്ക്കുള്ള ബസ്സാണ് ശരിക്കും. ചെറുതോണി ഇന്ന് പിന്നെ കട്ടപ്പനയ്ക്കാണ് ബസ് പോവുക. കട്ടപ്പനയെ വേണമെങ്കിൽ ഇറങ്ങാം, പക്ഷെ അന്നേരം ഒരു മണിക്കൂർ എക്സ്ട്രാ കൂടുതലിരിക്കണം. അതിലും ഭേദം ചെറുതോണി ഇറങ്ങിയിട്ട് വീട്ടിൽ വരുന്ന. കാരണം ചെറുതോണിയിൽ നിന്ന് വീട്ടിലേക്കും കട്ടപ്പനയിൽ നിന്ന് വീട്ടിലേക്കുള്ള ദൂരം സെയിമാണ്. അപ്പം അങ്ങനെയൊക്കെ വിചാരിക്കുന്നു. ഇച്ചായൻ വരുമായിരിക്കും കൂട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ആ സമയത്ത് രാവിലെ ആയതുകൊണ്ട് ആദ്യക്കുട്ടൻ സ്കൂളിൽ വിടേണ്ട തിരക്കും പിന്നെ
ആറേകാല് സമയമായതുകൊണ്ട് എണീറ്റ് വന്നാൽ ആരേലൊക്കെ ബഹളം ഉണ്ടാക്കി മമ്മി ബുദ്ധിമുട്ടി പോകും എന്നൊക്കെ ഉള്ളത് കൊണ്ട് അറിയത്തില്ല. ആ ഒരു സമയത്ത് ഇതുപോലെ ഇരിക്കും ഇച്ചായൻ്റെ വരവ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും മമ്മിയും അനിയനും എവിടെ പോയി, അവരെ എന്താ വീഡിയോ കാണാത്തതെന്ന്. ഇന്ന് അവരില്ല ഇവിടെ. അവർ രണ്ടുപേരും കൂടെ രാവിലെ തന്നെ ഒരു സ്ഥലം വരെ പോയിരിക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഇപ്പോൾ വീട്ടിൽ. ആ സമയത്താണ് നമുക്ക് ഈ പരിപാടി ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ രാവിലെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ചോറും കറിയൊക്കെ ആയി. അത് കഴിഞ്ഞിട്ടാണ് ഈ പരിപാടി തുടങ്ങിയിരിക്കുന്നത്. വേറെ ഇന്നെനിക്ക് അവരുടെ കൂടെ ഞാൻ പോവാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ അന്നേരം എനിക്ക് ഇത് അടിക്കാൻ വേണ്ടി പറ്റത്തില്ല അവരുടെ കൂടെ പോയാൽ. കാരണം ഉച്ച കഴിഞ്ഞ് നല്ല മഴയായിരിക്കും. അപ്പം വെയിലുള്ള സമയത്ത് വേണം കളനാശിനി അടിക്കാൻ വേണ്ടിയിട്ട്. ഉച്ച കഴിഞ്ഞ് അടിക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പം അതിന് മുന്നേ ഉച്ച കഴിഞ്ഞ് അവർ വരും. അപ്പം അതിന് മുന്നേ ഇത് അടിക്കണം. രണ്ട് മൂന്ന് ദിവസമായി ഞാൻ ചിന്തിക്കുന്നു കേട്ടോ, ഇത് അടിക്കണം അടിക്കണം എന്ന്. പക്ഷേ അന്നേരം കളനാശിനി മേടിച്ചിട്ടില്ലായിരുന്നു. ഇന്നലെയാണ് മേടിച്ചത്. ഇന്നലെ പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പം നല്ല മഴയായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ വെയിൽ തെളിഞ്ഞ ആ പുല്ലിലെ വെള്ളമൊക്കെ ഉണങ്ങി കഴിഞ്ഞപ്പോഴാണ് അടിക്കാമെന്ന് വിചാരിച്ചു. ഉച്ച കഴിഞ്ഞ് മിക്കവാറും മഴയായിരിക്കും. അപ്പം നിങ്ങളോട് വർത്താനം പറഞ്ഞ് ഉച്ചയാക്കുന്നില്ല, ഉച്ചയായ പിന്നെ മഴ തുടങ്ങും.
നമ്മുടെ പമ്പ് സെറ്റായിട്ടുണ്ട്. ഞാനിതിൽ മരുന്നൊക്കെ കൂട്ടി ഞാനൊന്ന് അടിച്ചു നോക്കി. അപ്പോൾ കുറച്ച് വെള്ളം വരുന്നില്ലായിരുന്നു. ഇപ്പം അതിലെന്തോ കയറി അടഞ്ഞിരിക്കുമായിരുന്നു. ഇപ്പം എന്തായാലും വരുന്നുണ്ട്. അപ്പം ഞാൻ സ്കൂളിൽ പോയിട്ട് വരാം കേട്ടോ കൂട്ടുകാരെ. സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പോൾ വെള്ളം വരുന്നുണ്ട് ഇതിൽ കൂടെ. അപ്പം ഞാൻ പോയിട്ട് അടിച്ചിട്ട് വരാവേ. അതുപോലെ തന്നെ മൂക്കിലൊരു തോർത്ത് കെട്ടണം, കാരണം ചുമയുള്ളത് കൊണ്ട് ഇതിൻ്റെ മണം അടിച്ചിട്ടുണ്ട് ചെറിയൊരു പ്രശ്നം ഉണ്ടാകും. അതുകൊണ്ട് തോർത്തൊക്കെ കെട്ടി ഞാൻ അടിച്ച് വന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാവേ. അങ്ങനെ ഒരു സെക്ഷൻ അടിച്ചു കഴിഞ്ഞ് ഞാൻ തിരിച്ചെത്തിയിരിക്കുകയാണ്. കുറേ ഏരിയ അടിച്ചു കേട്ടോ. ഇനി കുറച്ച് ഭാഗം കൂടിയുണ്ട്. അന്നേരത്തേനും എൻ്റെ മരുന്ന് തീർന്നു പോയി. അപ്പം അടുത്തതും കൂടെ കൂട്ടിക്കൊണ്ട് പോയിട്ട് അവിടെയും കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. പിന്നെ നിങ്ങൾക്ക് വേറൊരു സാധനം ഞാൻ കാണിച്ചു തരാവേ. ചിലർക്കൊക്കെ ഇഷ്ടമായിരിക്കും അത്, ചിലർക്ക് എനിക്കറിയത്തില്ല. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിവിടെ വരുമ്പോൾ മാത്രമേ അത് കിട്ടാറുള്ളൂ. അവിടെ നമ്മുടെ അവിടെ ഇല്ല സാധനം. അപ്പോൾ അതെന്താണ് ഞാൻ കാണിച്ചു തരാം. അവിടെയും കൂടെ അടിച്ച് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. രണ്ടാമത്തെ സെക്ഷനും കൂടെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഞാൻ നല്ലപോലെ മടുത്തു. നല്ല വെയിലുണ്ടിന്ന്. അതൊരു ഭാഗ്യമായി, കാരണം നമ്മൾ അടിച്ച ഇത് നല്ലപോലെ പിടിക്കുമല്ലോ. പക്ഷേ വെയിലുള്ളതുകൊണ്ടും ചൂടുള്ളതുകൊണ്ടും നമ്മൾ ഇത് പുറത്തിട്ട് ഇതിൻ്റെ വെയിറ്റും എല്ലാം കൂടി ആയപ്പോഴേക്കും ഭയങ്കരമായിട്ട് മടുത്തു. കയറി വന്ന ഉടനെ എനിക്ക് വിശക്കാൻ തുടങ്ങി. അപ്പം ഞാൻ അവിലുണ്ടാക്കി. അവിൽ കുറച്ച് അവിൽ നനച്ചു. കുറേ നാൾ കൂടിയാട്ടോ കുറച്ച് അവിൽ നനച്ചത് കഴിക്കുന്നത്. നിങ്ങളൊക്കെ ഇപ്പം കഴിക്കാത്തൊരു സാധനമായിരിക്കും ഇതെനിക്കറിയത്തില്ല. പണ്ടൊക്കെ കുറേ കഴിക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് അവിലിരിപ്പുണ്ടായിരുന്നു, അത് നനച്ച് കഴിക്കുവാണ്. ഞാനൊരു കാര്യം പറഞ്ഞില്ലായിരുന്നു, ഒരു സൂത്രം കാണിച്ചു തരാമെന്ന്. ഇത് കണ്ടില്ലേ,
മുളച്ച തേങ്ങ, ഇതിനുള്ളിലെ പൊങ്ങ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും പൊങ്ങുന്നത് തന്നെയാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല. എനിക്കിത് ഭയങ്കര ഇഷ്ടം. ഇവിടെ വരുമ്പോൾ മാത്രമേ എനിക്കത് കഴിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പം ഇവിടെ ഇങ്ങനെ തേങ്ങ ഉണക്കാൻ വേണ്ടിയിട്ട് കൂട്ടിയിടും. അപ്പം അതിൽ കുറേ മുളയ്ക്കും. തേങ്ങ ആട്ടിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് അത് പൊതിക്കുമ്പോൾ കുറേ പൊങ്ങ് കിട്ടുമായിരുന്നു എനിക്കത് മൊത്തം ഞാൻ കഴിക്കുമായിരുന്നു. പക്ഷേ ഈ ആട്ടിക്കുന്ന സമയത്ത് എപ്പോഴും നമുക്ക് ഇവിടേക്ക് വരാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് തേങ്ങ ഇങ്ങനെ മുളച്ചത് കൂട്ടിയിടും പപ്പ, ഞാൻ വരം വരുമ്പോൾ എനിക്ക് പൊങ്ങ് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ കുറേ പൊങ്ങ് തേങ്ങ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം അവൻ എനിക്ക് പൊളിച്ച് തന്നു. അങ്ങനെ ഞാനൊരു പൊങ്ങ് കഴിച്ചു. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം ഈ പൊങ്ങ്. അപ്പോൾ ഈ ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് തേങ്ങ ഇവിടെ കിടപ്പുണ്ട് മുളച്ചത്. അതിൻ്റെ പൊങ്ങും കൂടെ കഴിച്ചിട്ട് വേണം എനിക്ക് ഈ തോപ്രാംകുടിക്ക് പോകാൻ വേണ്ടിയിട്ട്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ കർണാടകയിലൊക്കെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഈ പൊങ്ങ് വിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. ആൾക്കാർ മേടിക്കോ ഇല്ലയെന്ന് അറിയത്തില്ല, എന്നാലും വിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും വീട്ടിലൊക്കെ എന്തോരം പൊങ്ങുണ്ടായിരുന്നു. ഇപ്പം പിന്നെ വിൽക്കാത്ത സാധനങ്ങളൊന്നും ഇല്ലല്ലോ. ചക്ക, തേങ്ങ, മാങ്ങ, എല്ലാ സാധനങ്ങളും, പേരയ്ക്ക, നമ്മൾ വീട്ടിൽ കിട്ടുന്ന ചാമ്പങ്ങ വരെ കടയിൽ നിന്ന് പൈസ കൊടുത്ത് മേടിക്കുന്നവരാണല്ലോ. അപ്പം ഞാൻ ഇങ്ങോട്ട് വരുന്ന വീഡിയോ ഇട്ടപ്പോൾ കുറച്ച് പേര് അതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അന്നക്കുട്ടി പാല് കുടിക്കുന്നതല്ലേ, അപ്പോൾ എങ്ങനെ മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന്. അന്നക്കുട്ടിയുടെ പാൽ കുടിയൊക്കെ നിർത്തി. അവൾക്ക് ഒരു വയസ്സും ഒരു മാസവും ആയപ്പോഴേക്കും അവളുടെ പാലുകുടി നിർത്തിയായിരുന്നു. ഇപ്പം അവൾക്ക് ഒരു വയസ്സും നാല് മാസമായി, മൂന്ന് മാസത്തോളമായി നിർത്തിയിട്ട്. ആദ്യക്കുട്ടനെ പോലെയല്ല കേട്ടോ, അവൾ പാലുകുടി പെട്ടെന്ന് തന്നെ നിർത്തി. പക്ഷേ വെള്ളം കുടിക്കാൻ അവൾക്ക് ഭയങ്കര മടിയാണ്. വെള്ളവും പാ വേറെ പാലുകളൊന്നും അവൾ കുടിക്കത്തില്ല. കാരണം പാല് കുടിച്ച് ശീലമുള്ളത് കൊണ്ട് അവൾക്ക് കുപ്പിയിലൊന്നും കുടിക്കുന്നത് അറിയത്തില്ലായിരുന്നു. പിന്നെ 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 ഞങ്ങൾ കൊടുത്ത് കൊടുത്ത് ഇപ്പോൾ ഗ്ലാസ്സിലും കുപ്പിയിലും സ്പൂണിലൊക്കെ കുടിക്കും. പക്ഷെ അളവ് കുറവാണ് കുടിക്കുന്നത്, പക്ഷെ കുടിക്കും. ആദ്യക്കൂട്ടം പക്ഷേ നല്ലപോലെ വെള്ളമൊക്കെ കുടിക്കുമായിരുന്നു ആ സമയത്ത്. പക്ഷേ ഇവളത്ര കുടിക്കത്തില്ല. അതുകൊണ്ട് എനിക്ക് വലിയ വിഷയം ഉണ്ടായില്ല. പിന്നെ ആദ്യക്കൂട്ടനെ പോലെയല്ല അന്നക്കുട്ടിക്ക് പെട്ടെന്ന് പാലുകുടി നിർത്താൻ വേണ്ടിയിട്ടും പറ്റി. അന്നേരം മമ്മിയൊക്കെ പറയുമായിരുന്നു പെൺകുട്ടികൾക്ക് പാലുകുടി നിർത്താൻ എളുപ്പമാണ് ആൺകുട്ടികളെക്കാളും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അന്നക്കുട്ടിയുടെ പാലുകുടി നിർത്താനും ഭയങ്കര എളുപ്പമായിരുന്നു. പിന്നെ അവൾ പ്രത്യേകിച്ച് രാത്രി കിടന്നുറങ്ങുന്നതിന് ഞാൻ വേണമെന്ന് നിർബന്ധങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അവരെ അവിടെ ആക്കിയിട്ട് വരാൻ വേണ്ടി പറ്റി. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇതുവരെ മമ്മി അനിയനും എത്തിയിട്ടില്ല. സമയം ഒന്നര ഒന്നര ആയതേ ഉള്ളൂ. അവർ വിളിച്ചായിരുന്നു, അവർ അവിടെ എത്തിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പം വൈകുന്നേരം ആകും മിക്കവാറും അവർ വരാൻ വേണ്ടിയിട്ട്. അതുവരെ ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. വേറെ നല്ല വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.